Hi friends, welcome back to Ammayees corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. അപ്പോൾ ഈ ഒരു ദിവസത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ബീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വെജ് കുറുമ വെക്കാനാണ് കറി വെജ് കുറുമ കറി വെക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് പട്ടാണിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ആ ബീഫ് കിട്ടിയപ്പോൾ ഞാൻ കുളിക്കുന്നതിന് മുന്നായിട്ട് തന്നെ അത് മുറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മോന് പിന്നെ തലേ ദിവസം തന്നെ പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, നാളെ വെജ് കുറുമയും നൂൽപുട്ടും ഉണ്ടാക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നൂൽപുട്ടാകുമ്പോൾ എനിക്ക് എളുപ്പമാണ്. പത്തിരി ആകുമ്പോൾ കുറേ പരത്തി ഉണ്ടാക്കണമല്ലോ അല്ലേ. നൂൽപുട്ടാകുമ്പോൾ എനിക്ക് ഭയങ്കര എളുപ്പമുള്ളൊരു പണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അത് പിന്നെ നൂൽപുട്ടും പട്ടാണി കുറുമയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇറച്ചി കിട്ടിയപ്പോൾ അത് വരട്ടാമെന്ന് വിചാ ഒരു ഇഷ്ടമാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇഷ്ട വെക്കുമ്പോൾ ഒരു സവാള മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്, പച്ചമുളക് ഭയങ്കര എരിവാണ്, അതുകൊണ്ട് രണ്ടെണ്ണേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇതേ ഇതിലേക്ക് പൊടികൾ ചേർക്കണം. പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലി, മുളക്, അതുപോലെ തന്നെ പെരുംജീരകം, കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ കൂടി പൊടിച്ച പൊടിയാണ് കേട്ടോ ഇത്. അപ്പം അത് അതങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം കാശ്മീരി മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചതുണ്ടായിരുന്നു നോമ്പിന് മുമ്പായിട്ട് തന്നെ. അപ്പോൾ അതുണ്ടാകുമ്പോൾ എളുപ്പമാണ് നമുക്ക് എന്തുണ്ടാക്കാനും. അത് വെളുത്തുള്ളി ഇല്ലാത്ത ഏർപ്പാട് എന്താ കറികളൊന്നും ഇല്ലല്ലോ അല്ലേ. എന്തുണ്ടാക്കണം വെളുത്തുള്ളി ഇഞ്ചി മസ്റ്റാണ്. അപ്പോൾ അതും നമ്മൾ നേരത്തെ അങ്ങ് ചതച്ച് റെഡിയാക്കി ഫ്രിഡ്ജിൽ അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇഷ്ടംപോലെ വേറെയും വീഡിയോകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്കുണ്ടായ എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ വെക്കാൻ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, ഉലുവയൊക്കെ ഇട്ട് ഇതേ അടച്ച് വെച്ച് അങ്ങ് വേവിക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ ഞാൻ അടുക്കളയ്ക്ക് നമ്മൾ സാധാരണ നോമ്പിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഒരു നോ ബാങ്ക് അസർ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നായിട്ട് തന്നെ ഇറങ്ങും കേട്ടോ. അപ്പോൾ കുറുമ വെക്കുന്ന രീതി കാണിക്കാൻ ഞാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ കുറുമ വെച്ചാൽ. ഞാൻ ഉണ്ടാക്കാറ് ഇങ്ങനെയാണ്. നെയ്യും വെളിച്ചെണ്ണയും കൂടി കൂടി ഒഴിക്കും കേട്ടോ. രണ്ടും കൂടി പകുതിയും പകുതി എടുക്കും. എന്നിട്ട് ചെറിയൊരു കഷ്ണം സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി പച്ചമുളക് അരച്ചതാണിത് ചതച്ചത്. പിന്നെ അതേ ഇഞ്ചി വെളുത്തുള്ളി അതും ച മൊത്തത്തിൽ ചതക്കുകയാണെങ്കിൽ മൊത്തത്തിൽ അങ്ങ് ചതച്ചെടുക്കും. എന്നിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കും കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയതുകൊണ്ട് അത് ഇട്ട് കൊടുത്തു. അതുപോലെ ചെറിയ ഉള്ളി പച്ചമുളക് ചതച്ചത് അത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റി അതിലേക്ക് ഈ ഇതില്ലേ പട്ടാണി ക്യാരറ്റൊക്കെ ഒന്ന് ഒന്ന് വഴറ്റും. വെള്ളം പാരുന്നതിന് മുമ്പായിട്ട് കേട്ടോ. അത് ഇതിൽ സ്കി സ്കിപ്പായി പോയിട്ടുണ്ട്. ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കൽ കേട്ടോ. പട്ടാണി ക്യാരറ്റ് എന്താ ഉരുളക്കിഴങ്ങുമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വഴറ്റുമ്പം വഴറ്റി നമ്മളൊന്ന് വഴന്നതിന് ശേഷം ഇതും കൂടി ഈ വെജ് വെജും കൂടി വെജിറ്റബിൾസും കൂടി ഒന്ന് വഴറ്റി ഒന്ന് ഇളക്കും കേട്ടോ ഇതിലേക്ക് ഇട്ടിട്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അടച്ച് വെച്ച് വേവിക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ടും അല്പം ഗരം മസാലയും ചേർത്ത് കൊടുക്കണം കേട്ടോ.
പെരു ഒരു നുള്ള് പെരുംജീരകവും. പിന്നെ ഞാൻ നൂൽപുട്ടുണ്ടാക്കാൻ പൊടിയൊക്കെ എന്താണ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ കുറച്ച് മസാല സമൂസ ഉണ്ടാക്കിയതിന് മസാല കുറച്ച് ബാക്കിയിട്ടുണ്ടായിരുന്നു തലേ ദിവസത്തെ. അപ്പോൾ അത് പിന്നെ മൈദ സമൂസ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മൈദ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഒരു നുള്ള് നെയ്യും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് കുഴച്ചതാണ്. പിന്നെ കറുത്ത നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസത്തിനേക്ക് ഇത് പറ്റതായി പോവും. അപ്പോൾ ഇത് ചിലവാകാൻ വേണ്ടിയിട്ട് ഞാനൊരു പോള ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റുള്ള പോള ഉണ്ടാക്കാൻ വിചാരിച്ചത്. എന്താ അല്പം സേമിയ എടുത്തിട്ട് നെയ്യിലങ്ങ് വഴറ്റി ഒന്ന് വറുത്തിട്ട് വറുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് ആ പാകത്തിന് കുറച്ച് വെള്ളം, അത് വേവാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് വറ്റിച്ചെടുത്ത് വേവിച്ചെടുത്തു കേട്ടോ. കുറച്ച് നല്ലതുപോലെ അങ്ങനെ ഉടഞ്ഞ് വേവണ്ട, ഒരു പാകത്തിന് വേവിച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ ഉണ്ടോ. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ചട്ടിയിൽ ഇതേ നെയ്യ് ഒഴിച്ച് പഴം വാട്ടി തേങ്ങയും ചേർത്ത് ഏലക്കായ അല്പം പഞ്ചസാരയും ഇട്ട് കൊടുത്തു. ഈ വേവിച്ച് വെച്ച സേമിയോ അതിലേക്കിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ചെറിയ തീയിലൊന്നാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് അടിച്ച് വെച്ചതിന് ശേഷം അതൊന്ന് ഓഫാക്കിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഈ സേമിയോയിൽ അല്പം ഉപ്പ്, നമ്മൾ സേമിയോ വേവിക്കുന്ന സമയത്ത് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആ പഴം കറുത്ത് പോകാതെക്കാൻ വേണ്ടി അതിൽ അല്പം സേമിയോ ഇട്ടതാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നും കണ്ടിട്ടിട്ടതൊന്നുമല്ല. അപ്പോൾ എൻ്റെതായ രീതിയിൽ അങ്ങ് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ നൂൽപുട്ട് ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ അച്ച് നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ഇതേ ഒരു കവർ ഇങ്ങനെ ഇതിൻ്റെ ഇവിടെ ചുറ്റി കൊടുത്താൽ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ കവറ് നമ്മൾ ഇങ്ങനെ ചുറ്റിയൊരു റബ്ബർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി വന്ന പിന്നെ ബാക്കി വന്ന ഇത് നമുക്ക് കവറ് അവിടെ മുറിച്ച് ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. നമുക്ക് ശരിക്കും അടക്കാൻ കഴിയണമല്ലോ അല്ലേ. അപ്പം നമ്മൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താ ചില്ലില്ലേ അതിൻ്റെ കൂടെ അങ്ങോട്ട് ഊരിപ്പോരൂല. അത് നല്ല സുഖമാണ്. നമുക്ക് ചില്ലിങ്ങനെ വേറെടുത്തേക്കാനോ അതിൻ്റെ കൂടെ നമ്മൾ ഒന്ന് പൊടിയൊക്കെ പറ്റി പിടിക്കാനെന്നതിലൊക്കെ നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് അതങ്ങനെ കെട്ടി കൊടുത്താൽ മതി. നല്ലതുപോലെ പെട്ടെന്ന് പീച്ചെടുക്കാനും സുഖമാണ്. അപ്പോൾ ഞാനിത് ഇനി ആദ്യം നൂൽപുട്ട് റെഡിയാണ്, പിന്നെ പീച്ച് അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഏറ്റവും എളുപ്പമായി തോന്നുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ നൂൽപുട്ട്, അതുപോലെ ഓട്ടടയൊക്കെ. അപ്പോൾ ഇതൊരു സിമ്പിളാണ് എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പൊതുവേ. അപ്പോൾ നമ്മൾ കണ്ടോ നൂൽപുട്ട് ആ കവറ് കെട്ടിയോട് നല്ല സുഖമല്ലേ. നമ്മൾ ഈ ചില്ല് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ വലിച്ചപ്പോൾ പോകുന്നത് പോലില്ല, അത് ആ അച്ചിൽ തന്നെ കിടന്നുകയും ചെയ്തു. നല്ല സുഖമാണ്. അപ്പോൾ ഇങ്ങനെ നൂൽപുട്ട് ഉണ്ടാക്കുമ്പം ഈ കവറ് കെട്ടാത്തവരൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പിന്നെ സുഖമാണ് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ വെച്ച് നോക്കണ്ടു കേട്ടോ. എളുപ്പമാണ്, പീച്ചെടുക്കാനൊക്കെ എളുപ്പമാണ്.
ആ നൂൽപുട്ടിൽ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. കുറേശ്ശെ തേങ്ങ ഒന്ന് മണപ്പിക്കാൻ വേണ്ടി മാത്രം. തേങ്ങ ഇട്ടാലൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതേ തലേ ദിവസം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന സമൂസ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി മസാല ഇവിടെ ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് പിന്നെ അത്താഴത്തിന് ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് കഷ്ണം അവിടെ ബാക്കി ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് കഷ്ണം. അത് ഞാനിതേ മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു കേട്ടോ. എന്തെങ്കിലും ഒരു ഷേപ്പ് ഉണ്ടാക്കിയെടുത്താൽ മതിയല്ലോ അല്ലേ. പിന്നെ നമ്മൾ പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേ മൂന്ന് കോഴിമുട്ട, അതിലേക്ക് പഞ്ചസാര, ഏലക്ക, അല്പം ഉപ്പിട്ട് നല്ലതുപോലെ അടിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ മിക്സ് അതിലേക്ക് അങ്ങ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പഴവും സേമിയോ മിക്സ് ആ മുട്ടയിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് ഇതേ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ചു. ഇത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു ഭാഗമാകുമ്പം മറിച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ അല്പം കൂവത്തടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിലേക്ക് അല്പം പാൽ ഒഴിച്ചു. പിന്നെ ഇതേ ഇതില്ലേ വെജിലേക്ക് നമ്മൾ തേങ്ങ അരച്ച് പാരാനുണ്ട്. അപ്പം ഇതിലേക്ക് മസാ കുറച്ച് ഗരം മസാല ഉണ്ടായിരുന്നില്ല, കുറവായിരുന്നേ. പൊതുവെ ഇതിലേക്ക് പട്ട പൊടിച്ചിട്ടാലും മതി കേട്ടോ. അപ്പം ഞാൻ പട്ട രണ്ട് പട്ടയും രണ്ട് ഗ്രാമ്പും ഒരു ഏലക്കായൊക്കെ തേങ്ങയിൽ അരക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ചേർത്ത് അരച്ചിട്ടുണ്ട് നല്ലതുപോലെ. പിന്നെ ഈ പോള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ പോള ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റുള്ളൊരു പോളായിരുന്നു കേട്ടോ. കഴിച്ചാൽ മതി വരാത്ത രീതിയിലുള്ള അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ. പിന്നെ ബീഫ് ഉണ്ടായിരുന്നു, അത് കുറച്ച് ഇങ്ങോട്ട് എടുത്ത് വറവിടാമെന്ന് വിചാരിച്ചു ചട്ടിയിലിട്ടിട്ട്. അപ്പം നമ്മൾ നോമ്പ് തുറക്കുന്ന പത്തിരിക്കുള്ളത് കേട്ടോ, നൂൽപുട്ടിലേക്കുള്ളത്. അപ്പോൾ ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്, ബാങ്ക് കൊടുക്കാനും ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ജ്യൂസ് അടിച്ചിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നു. അപ്പോൾ വത്തക്ക ജ്യൂസും അടിച്ച് ഇതിലേക്ക് ഇതേ കുറുമയിലേക്ക് പിന്നെ തേങ്ങയൊക്കെ അരച്ച് പാർന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ചപ്പ് പുതിനയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അങ്ങനെ വത്തക്ക ജ്യൂസ് അടിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് മോനെന്തോ അവന് റൂഹബ്സൊക്കെ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നത്, അതെടുത്തിട്ട് റൂഹബ്സ് അല്ലേ അത് കുറച്ചൊരു സ്പൂൺ ഓൻ്റെ ക്ലാസ്സിലേക്ക്. എനിക്കതിൻ്റെ ചൊവ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ആരും ഒഴിക്കാൻ അയക്കുകയല്ലേ, അത് അവൻ്റെ പൂതിക്കും വേണ്ടി ഒന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഈ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.